അദീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ ഖബൂലാക്കട്ടെ. മഹാരഥന്മാരായ ഖിറാഅത്തിന്റെ ഇമാമിങ്ങൾ, ഖുർആനിന്റെ സനദിലെ മശായിഖുമാർ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹു അവരിലേക്കെല്ലാം അതിന്റെ സവാബിനെ എത്തിക്കട്ടെ. ആമീൻ. നവ്വറ അല്ലാഹു ഖുബൂറഹും ബിനൂരിൽ ഖുർആനിൽ കരീം. ജസല്ലാഹു ബിൽ ഖൈറാത്തി അന്നാ അഇമ്മതൻ ലനാ നഖലുൽ ഖുർആന അദ്ബൻ വസൽസല. ആമീൻ. ബഹുമാന്യരായ ഉസ്താദുമാർ, സ്നേഹനിധികളായ വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, സ്നേഹിതന്മാരെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് സൂറത്തുൽ മാഇദ മുസ്ഹഫിലെ അഞ്ചാമത്തെ സൂറത്തിന്റെ ആദ്യം മുതൽ ഓതാം. മുസ്ഹഫിന്റെ പേജ് നമ്പർ നൂറ്റി ആറ്, നൂറ്റി ആറാമത്തെ പേജ്, സൂറത്തുൽ മാഇദ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أوفوا بالعقود. يا أيها الذين آمنوا أوفوا بالعقود. أحلت لكم بهيمة الأنعام إلا ما يتلى عليكم غير محل الصيد غير محل الصيد وأنتم حرم. إن الله يحكم ما يريد. يا أيها الذين آمنوا لا تحلوا شعائر الله لا تحلوا شعائر الله ولا الشهر الحرام ولا الهدي ولا الهدي ولا القلائد ولا آمين البيت الحرام ولا آمين البيت الحرام يبتغون فضلا من ربهم ورضوانا وإذا حللتم فاصطادوا ولا يجرمنكم شنآن قوم أن صدوكم عن المسجد الحرام أن تعتدوا وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد العقاب. إن شاء الله നമുക്ക് ജമാഅത്തായി ഓതാം. നിങ്ങൾ ഓതുന്ന സമയത്ത് ഞാൻ നേരത്തെ ഓതിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, കുറഞ്ഞ സ്ഥലങ്ങൾ ഞാൻ പറയാം. അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഞാൻ ഓതുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കുകയും അതേ രൂപത്തിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ക്ലാസ് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഓതി പ്രാക്ടീസ് ചെയ്യുക. ഒന്നാമത്തേത് അൽ അൻആം, ഈ രണ്ട് സുക്കൂനുള്ള അക്ഷരം ലാമും നൂനും. അപ്പോൾ ബഹീമത്തുൽ അൻആമി ഞാൻ തന്നെ പറയാം കേട്ടോ, രണ്ട് സാക്കിനായ അക്ഷരങ്ങൾ വെളിവാക്കണം, ചേർത്തി പറയരുത്. എന്ന് പറഞ്ഞാൽ ബഹീമത്തുൽ അന്നാമി ഇങ്ങനെ ആയിപ്പോയാൽ കുറേ അക്ഷരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഇവിടെ രണ്ടാമത്തെ തംബീഹ് എന്താണെന്ന് അറിയോ? മുഹില്ലി എന്നാണ് ഇവിടെ ഒരാൾ നിർബന്ധിതമായി നിർത്തുകയാണെങ്കിൽ ഉണ്ടാവുക അല്ലേ? എങ്ങനെ നിർത്തുക? ഒരാൾക്ക് ശ്വാസം മുട്ടിയാലൊക്കെ ഗൈറ
ഉഹില്ലി.
മുഹില്ലി എന്നാ നിർത്തുക കേട്ടോ. ചേർത്തി ഓതുമ്പോൾ മദ്ദക്ഷരത്തിന് ശേഷം നെക്സ്റ്റ് വേർഡിൽ വസലിന്റെ ഹംസ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ആ മദ്ദക്ഷരത്തെ കളയണം. മുഹില്ലി സൈദി കേട്ടോ. പിന്നെ ഈ പദം ഹുറും, സാധാരണ ഹറം ഹറാം ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പരിചയമുള്ള പദം. ഇത് ഹുറും എന്നാണ്. ചേർത്തി ഓതുകയാണെങ്കിൽ മൂന്ന് മൂന്ന് ലമ്മുണ്ടാവും. ഹുറുമുൻ.
ഇനി മൂന്നാമത്തെ തമ്പീഹ് എന്താണെന്നറിയോ? വലൽ ഹദ് യാ. ഇവിടെ സാക്കിനായ ദാലിന് ശേഷം പിന്നെ യാ ആണ്. യാ ഉം കസ്റും തമ്മിൽ ബന്ധമുണ്ട് അല്ലേ? അപ്പോ ആ ഒരു കസ്ർ ദാലിലേക്ക് വരുന്നുണ്ട് പലപ്പോഴും ആളുകൾ ഓതുമ്പോൾ വലൽ ഹദിയ. അപ്പൊ നിങ്ങൾ മുസ്ഹഫിൽ നോക്കുക, ഹദ് യ എന്നാണ്. ഇനി വഖഫ് ചെയ്യുമ്പോൾ ആണ് കൂടുതൽ ആ ദാല് കസ്റിലേക്ക് പോകാൻ സാധ്യത ഉള്ളത്. അപ്പൊ എങ്ങനെ നിർത്തുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കൂ, വലൽ ഹദ് ഇ എന്നുണ്ടാവുക കേട്ടോ. വലൽ ഹദി, വലൽ ഹദി, അങ്ങനെ അങ്ങ് നിർത്തി നോക്കൂ. വലൽ,
വലൽ ഹദി.
അതെ, ഹദ് കേട്ടോ. നാലാമത്തെ ഒരു തമ്പീഹ് എന്താണെന്നറിയാം? എപ്പോഴും വരാത്തൊരു പദമാണ് ആമീന. നമുക്ക് പരിചയമുള്ളൊരു പദം ഏതാണ്? നീ ഉത്തരം ചെയ്യണമേ എന്ന് അർത്ഥമുള്ള അല്ലേ?
ആമീൻ.
ആമീൻ അല്ലേ? പിന്നെ നമുക്ക് പരിചയമുള്ളതാണ് അമീൻ അല്ലേ? അമീൻ പരിചയമുണ്ട്, ആമീൻ പരിചയമുണ്ട്. ഇതിൽ അമ്മ ഉദ്ദേശിക്കുക, ലക്ഷ്യം വെക്കുക എന്നൊക്കെ ഉണ്ട്. അമ്മ പൈന്ന് പോന്നാണ് കേട്ടോ. വല ആമീനൽ ഒന്ന് ഓതി നോക്കി. അപ്പൊ ഈ മദ് ലാസിം കൊണ്ടുവരിക, പിന്നെ മീമിന്റെ ഷദ്ദും കൊണ്ടുവരിക. ഒന്ന് പറഞ്ഞു നോക്കൂ എല്ലാവരും. വല,
വലാ
ولا آمين.
അതെ, അങ്ങനെയാണ് കേട്ടോ. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ അഞ്ചാമത്തെ ഒരു തംബീഹ് എന്താണ്? ഹലൽത്തും, രണ്ട് ലാമ അടുത്തടുത്ത് വന്നു, അത് വേർതിരിച്ച് തമ്മീസാക്കി പറയണം. പിന്നെ ഫസ്താദു ഉണ്ടോ, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താവും? ഫസ്താദു എന്നാവും. ഇസ്താദു അല്ല, ഇസ് എല്ലാവരും പറഞ്ഞു നോക്കി, ചെറിയൊരു നമ്മളൊരു ശ്രദ്ധിക്കേണ്ടി വരും അല്ലേ? ഇസ് താദു, ഫസ്താദു, ഫസ്താദു. ആറാമത്തെ ഒരു തംബീഹ് ഷനആനു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഹംസക്ക് അവിടെ പ്രത്യേകിച്ച് കുർസിയില്ല, ചെയറില്ല. അപ്പൊ ഷനാനു കൗമിൻ എന്ന് വായിക്കരുത്. ഷ ന ആനു, നമ്മളൊക്കെ എത്രയോ ഓതിപ്പോയ പദങ്ങളാണ്. അതേപോലെ ഖുർആനിൽ സദ് എന്നുണ്ട്, സദ്, രണ്ട് പദമുണ്ട്. ഇവിടെ സദ്ദൂക്കും. അപ്പൊ ഞാൻ പറയുമ്പോൾ നോക്കൂ, സ സദ്ദൂക്കും, സദ്ദൂക്കും. ഉം. പിന്നെ ഏഴാമത്തെ തഅതദൂ, ആ കാണുന്നത് ലാസിമായ മദ്ദിന്റെ അല്ല, ലാസിമായ വഖഫിന്റെ അടയാളമാണ്. അപ്പൊ അവിടെ നിർത്തിയിട്ട് തന്നെ ശീലിക്കുക.
ലാസ്റ്റ് എട്ടാമത്തെ ഒരു കാര്യം വൽ ഉ ദ് വാനി. ഇപ്പം ഇന്നലെയൊക്കെ ഒരു കൂട്ടുകാരനെ ഓദിപ്പിക്കുന്ന നമ്മളൊക്കെ ഇങ്ങനെ വരുന്നിടത്തൊക്കെ കൂടുതൽ ലമ്മിലേക്കാണ് പോകുന്നത്. ഉദുവാനി, നോക്കൂ എൻ്റെ മുഖത്തേക്ക് നോക്കൂ, തഖുവ, ഉദുഉ. ഉം അപ്പം നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ, അതായത് ലമ്മിൻ ലമ്മിൻ്റെയോ കസറിൻ്റെയൊക്കെ ഇടയിൽ കൽക്കലൻ്റെ അക്ഷരങ്ങൾ സുക്കൂനായി വരുന്നുണ്ടെങ്കിൽ ആ സുക്കൂൻ കസറിലേക്കോ ലമ്മിലേക്കോ ഫത്ഹിലേക്കോ ഒക്കെ പോകുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ വലിയ ഈ ഒറ്റ ഒരു ഫത്ഹിലേക്ക് പോകുമ്പോഴേക്കും വലിയ അർത്ഥവ്യത്യാസം വരുന്ന ഒരു കാര്യം ഇപ്പം ഇന്നലെ ഞാനൊരാൾ ഓദിക്കുമ്പോൾ വന്നു. എന്താ വന്നതെന്നറിയോ? ഓ ഫദ്ഉ എന്നുള്ളിടത്ത് ഫദ്ഉ എന്നുള്ളിടത്ത് ഫദഉ എന്നായി മൂപ്പര് ഓതിയത്. അപ്പം അതിൻ്റെ അർത്ഥവ്യത്യാസം എല്ലാവരും നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ഫദ്ഉല്ലാഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം നിങ്ങൾക്കറിയാം അല്ലേ? ദാലിന് സുക്കൂനാകുമ്പോൾ ഫദ്ഉല്ലാഹ, അള്ളാഹുവിനെ പിന്നെ ദുആ ചെയ്യുക അല്ലെ, പല അർത്ഥത്തിനും വരും ഫദ്ഉല്ലാഹ്. അവിടെ നമ്മൾ അശ്രദ്ധമായിട്ട് ഫ എന്നത് ഫത്ഹ് ദാലിലേക്ക് വന്നാൽ എങ്ങനെയായി?
ഫദഉ അല്ലാഹ്,
ഫദഉല്ലാഹ. അതിൻ്റെ അർത്ഥം എന്താണ്? ആരാ പറയാ?
അള്ളാഹ് അള്ളാഹുവിനെ വിടാൻ
അള്ളാഹുവിനെ വിട്ടേക്ക, ലീവ് ഹിം. നോക്കൂ, നിങ്ങൾ എഴുതി വെക്കണം ഫദ്ഉ എന്നുള്ളിടത്ത് ഫദഉല്ലാഹ എന്നാവുമ്പോൾ വലിയ ഓത്തുകാർ വരെ ഈ കൽക്കലൻ്റെ അക്ഷരത്തെ ഫത്ഹിലേക്ക് പിന്നെ മൈലാനാക്കി വായിക്കണം എന്നും പറഞ്ഞിട്ട് അല്ലദീന യബ്ഖലൂന അങ്ങനെ അങ്ങനെ ഓതുന്ന ആളുകളുണ്ട്. ഫദഉല്ലാഹ എത്ര വലിയ തെറ്റാണ്. നിങ്ങൾ നോക്കൂ, ദഊനി എന്ന് പറഞ്ഞാൽ എന്നെ വിടൂ എന്നാണ്. ദഊ, ഇതാണ് നമ്മൾ ഓതിക്കൊടുക്കുന്ന നല്ല മാഹിരീങ്ങളായ ആളുകൾക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തിനാ നമ്മളത് പറഞ്ഞത്? ഇവിടെ ലമ്മിലേക്ക് പോകും. ഏത് പദം മറന്നോ? ആരാണ് ശ്രദ്ധിക്കുന്ന ആളുകളുള്ളത്? ഉം
വരില്ലേ?
വൽ
ഊദ്
വൽ ഉ ദ് വാനി. അപ്പൊ രണ്ട് ലമ്മുകൾക്കിടയിൽ വന്ന സ്ഥാനത്താണ് അബ്ദുൽ മജീദ് ഉസ്താദ്. കാരണം എന്താണ്? ഉ ലമ്മാണ്, പിന്നെ വാവിനും നമ്മൾ ലമ്മിനെ പോലെ വരുമല്ലോ.
അതെ.
അപ്പോ രണ്ട് ഉദുഉ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും സാഹചര്യമുണ്ട്. അപ്പൊ ഉ ദ് ഉ, അതേപോലെ വൽ ഉ ദ് വാനി അൽ ബഖറയിലൊക്കെ വരുന്നുണ്ട് ഈ പദം. ഉം ബാറക്കല്ലാഹു ഫീക്കും. എല്ലാവരും ഇൻഷാ അല്ലാഹ് നന്നായിട്ട് ഓതി കൊടുക്കുക. ഇന്ന് ഞാൻ അൽ മാഇദ സൂറത്ത് എടുക്കാൻ കാരണം അതിൽ വലിയ ആയത്തുകളാണ്. അപ്പൊ നമുക്ക് കൂടുതൽ പ്രാക്ടീസ് കിട്ടട്ടെ. ഏഹ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ഉസ്താദ് ഇനി നേതൃത്വം നൽകും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഓതി കേൾപ്പിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്.
ഉസ്താദ് പറഞ്ഞൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും. ആള് കുറവാണെന്ന്, ആറാളേ ഉള്ളൂ. ഇതിൽ ഞാൻ കുറച്ച് ഓതാം, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ തെറ്റ് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أوفوا بالعقود. أحلت لكم بهيمة الأنعام إلا ما يتلى عليكم إلا ما يتلى عليكم غير محل الصيد وأنتم حرم وأنتم حرم. إن الله يحكم ما يريد. ആരാ ഓതുക ഫസ്റ്റ് മുതല്? ഞാൻ ഓതിയതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ആള് കുറവാണ്.
ഞാനൂടെ
ആ ഉസ്താദ് ഓതി, ആ ഓതിക്കോളി എന്നാല്.
അസ്ലം.
അസ്ലം ആയിക്കോട്ടെ, ഓതി. മാഷാ അല്ലാഹ്, തഫദ്ദൽ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മാഷാ അല്ലാഹ്. അഊദു ബില്ലാഹി. ഉസ്താദ് സ്ഥിരം.